Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു പ്രോട്ടീൻ ഹെയർ മാസ്ക് ആണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. മുടി നല്ല തിക്കായിട്ട് വളരാനും നല്ല തിളങ്ങിക്കിടക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു ഹെയർ പാക്കാണ്. വളരെ പെട്ടെന്ന് നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഹെയർ പാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് എഗ്ഗാണ് കേട്ടോ. ഞാനിവിടെ ഒരു എഗ്ഗാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എഗ് വൈറ്റ് മാത്രമാണ് അങ്ങനെ എടുക്കാം. മറ്റേ നമ്മുടെ മുട്ടയുടെ മഞ്ഞ എടുക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാനിവിടെ രണ്ടും എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണോളം ഒലീവ് ഓയിലും കൂടിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പം നിങ്ങളുടെ മുടിയുടെ നീളം അനുസരിച്ച് നിങ്ങൾക്ക് അതെടുക്കാം കേട്ടോ. ഒന്നല്ല 2 സ്പൂൺ ഒലീവ് ഓയിൽ ചേർത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടെ നന്നായിട്ട് ഒരു ഫോർക്ക് ഉപയോഗിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. നമുക്കിതൊരു ക്രീമി ടെക്സ്ചറിൽ വേണം. അപ്പോൾ ഫോർക്ക് ഉപയോഗിച്ച് നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ കുറേ ടൈം എടുക്കും കേട്ടോ. അത് നല്ല ആ ഒരു ക്രീമി ടെക്സ്ചറിൽ കിട്ടാനായിട്ട് കുറേ ടൈം എടുക്കും. അതുകൊണ്ട് പിന്നെ ഞാൻ ഓർത്തു മിക്സിയിലിട്ട് നമുക്ക് ആ ഒരു പരുവത്തിലെത്തിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മിക്സിയിലിട്ട് നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു ക്രീമി ടെക്സ്ചറിൽ കിട്ടും കേട്ടോ. നല്ല പതഞ്ഞ് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇപ്പം നോക്കിക്കേ, നല്ല സോഫ്റ്റായിട്ടും ശരിക്കും ഒരു ക്രീമി ടെക്സ്ചറിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു പരുവത്തിലാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അപ്പം ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മളിത് ഹെയറിൽ അപ്ലൈ ചെയ്യുമ്പോഴാണ് നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടണത് കേട്ടോ. അപ്പം ഞാനിവിടെ ഹെയർ ഫുൾ അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. അപ്പം നമുക്ക് ആദ്യം മുടിയൊക്കെ നന്നായിട്ട് കോമ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം കോമ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നല്ല പല്ലകലമുള്ള ഒരു ചീപ്പ് വെച്ച് നന്നായിട്ട് ജടയൊക്കെ കളയാനായിട്ട് ശ്രമിക്കണം. പിന്നെ ആദ്യം നമ്മളിത് ഹെയർ ലെങ്തിൽ വേണം അപ്ലൈ ചെയ്യാനായിട്ട് കേട്ടോ. കാരണം എന്നാന്ന് വെച്ചാൽ നമ്മൾ ആദ്യം സ്കാൽപ്പിൽ അപ്ലൈ ചെയ്താൽ ഇത് ഭയങ്കര സ്റ്റിക്കി ടൈപ്പാണ്. അപ്പം സ്കാൽപ്പിൽ അപ്ലൈ ചെയ്താൽ മുടിയെല്ലാം കൂടെ കൂടിക്കുഴഞ്ഞ് അനക്കാൻ പറ്റാതെ വരും. അതുകൊണ്ട് ഞാൻ ആദ്യം ഇവിടെ നമ്മുടെ ഹെയർ ലെങ്തിലാണ് കേട്ടോ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പം ഇതുപോലെ പാർട്ടീഷൻ ചെയ്ത് ആദ്യം ഹെയർ ലെങ്തി നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഇത് അപ്ലൈ ചെയ്തപ്പോൾ തന്നെ കണ്ടില്ല, നല്ല വടി പോലെയായി മുടി ഇരിക്കണത്. അപ്പം ഈ സെൻറ്റർ പാർട്ടീഷൻ എടുത്തിട്ട് അങ്ങനെ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പം ഞാനിവിടെ സൈഡ് പാർട്ടീഷൻ എടുത്തിട്ട് അവിടുന്ന് ഇവിടുന്ന് ഒക്കെ സ്പ്ലിറ്റായിട്ട് എടുത്ത് അപ്ലൈ ചെയ്തുകൊണ്ട് ലാസ്റ്റ് വന്നപ്പം നന്നായിട്ട് ബുദ്ധിമുട്ടി. അപ്പം സെൻറ്റർ പാർട്ടീഷൻ എടുത്തിട്ട് ഒരു സൈഡ് ഫുൾ അപ്ലൈ ചെയ്യുക, അതുപോലെ തന്നെ മറ്റേ സൈഡും അപ്ലൈ ചെയ്യുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടെ ഈസി ആയിരിക്കും. ഇതിപ്പോൾ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ പാർട്ടീഷൻ ചെയ്തെടുത്ത് അപ്ലൈ ചെയ്തുകൊണ്ട് ആകെ കുഴഞ്ഞു പോയി കേട്ടോ. അപ്പം ഇത് അപ്ലൈ ചെയ്താൽ ഇത് നിങ്ങൾ ഒരു ആഴ്ചയിൽ 1-2 ദിവസമൊക്കെ ചെയ്യുവാണെങ്കിൽ, ഇപ്പം ചുരുണ്ട മുടിയൊക്കെ ഉള്ളവരാണ് എങ്കിലുണ്ടല്ലോ, ഇത് റിപ്പീറ്റായിട്ട് നിങ്ങൾ ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ ആ മുടിയുടെ ആ ഒരു ടെക്സ്ചർ തന്നെ മാറും. അതായത് മുടി ഒരു സ്ട്രെയിറ്റ് ആൻഡ് ലുക്കിലേക്ക്, സ്ട്രെയിറ്റ് ചെയ്ത ആ ഒരു ഇതിലേക്ക് മുടി വരും കേട്ടോ.
അപ്പോൾ ഇത് ഒത്തിരി പേർക്ക് അങ്ങനെ ചെയ്ത അനുഭവം ഉണ്ട് കേട്ടോ. അപ്പം എഗ് വൈറ്റ് എന്ന് പറയുന്നത് മുടി സ്ട്രെയിറ്റ് ആകാനും അതുപോലെ മുടിക്ക് കുറച്ച് പ്രോട്ടീൻ കൊടുക്കാനും ഒക്കെ വളരെ ഹെൽപ്ഫുൾ ആവുന്നൊരു സാധനമാണ് എഗ് വൈറ്റ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പം ഇപ്പം ഇത് എഗ് വൈറ്റ് സോറി മുട്ടയുടെ മഞ്ഞയും ഈ ഒരു ഒലീവ് ഓയിലും കൂടെ മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് മുട്ടയുടെ ഒരുവിധ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല കേട്ടോ. അതായത് മുട്ടയുടെ മഞ്ഞ എടുത്തിട്ട് കൂടിയും ആ ഒരു എന്താണ് നമ്മുടെ ആ ഒലീവ് ഓയിലും കൂടി മിക്സ് ചെയ്ത് നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കുമ്പോൾ ആ ഒരു സ്മെല്ലങ്ങ് പോകും കേട്ടോ. അതെന്താണെന്ന് എനിക്കറിയത്തില്ല, എന്താണേലും സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ ഫോർക്ക് വെച്ച് ഇങ്ങനെ മിക്സ് ചെയ്തെടുത്താലും ആ ഒരു സ്മെല്ല് കാണും. പക്ഷെ ഇതുപോലെ നല്ല ഗ്രൈൻഡ് ചെയ്തെടുക്കുവാണെങ്കിൽ ആ ഒരു സ്മെല്ല് കാണത്തില്ല കേട്ടോ. അപ്പം നമ്മൾ ഈ ഓയിലിൻ്റെ അളവ് കൂട്ടും തോറുമാണ് ആ ഒരു ക്രീമി ടെക്സ്ചറിലേക്ക് വരുന്നത്. ഇപ്പം നമ്മളിപ്പം മയണൈസ് ഒക്കെ ഉണ്ടാക്കാനായിട്ട് എടുക്കത്തില്ലേ, അപ്പം അതിനകത്തൊക്കെ എന്താണ് ധാരാളം എണ്ണ ചേർക്കുമ്പോഴല്ലേ അതിങ്ങനെ ക്രീമി ടെക്സ്ചറിലേക്ക് വരുന്നത്. എന്ന് പറഞ്ഞതുപോലെ ഒലീവ് ഓയിൽ കൂട്ടി കൊടുക്കും തോറും ആ ഒരു ടെക്സ്ചർ നല്ല ക്രീമി ആയിട്ട് വരും കേട്ടോ. അപ്പം ഓയിലി സ്കിന്നൊക്കെ ഉള്ളവരാണെങ്കിൽ അധികം ഓയിലൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ആവശ്യത്തിനുള്ള ഒലീവ് ഓയിൽ എടുത്ത് ഇതുപോലെ ഗ്രൈൻഡ് ചെയ്ത് എടുത്താൽ മതി. നമുക്ക് ഒരു ചെറിയൊരു ക്രീമി ടെക്സ്ചർ കിട്ടിയാൽ മതി കേട്ടോ. അപ്പം ഞാൻ അധികം ക്രീമാക്കാനൊന്നും പോയിട്ടില്ല, എനിക്ക് വേണ്ടത്ര ആക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞാനിത് അപ്ലൈ ചെയ്ത് ഏകദേശം 1.5 മണിക്കൂറോളം ഞാൻ ഹെയറിൽ വെച്ചു കേട്ടോ. അതിനുശേഷം നല്ലൊരു ഷാമ്പു ഉപയോഗിച്ച് വാഷ് ചെയ്തു. ഇപ്പം എൻ്റെ മുടി നോക്കിക്കേ, ആദ്യം ഇരുന്ന ആ മുടി പോലെയല്ല. ആദ്യം എൻ്റെ ഒരു ഓയിലി ടൈപ്പ് ഹെയർ ആണ്, ഒട്ടി ഒട്ടി ഇരുന്നതാണ്. പക്ഷെ ഇത് തേച്ച് കഴിഞ്ഞപ്പം കണ്ടോ നല്ല മുടി കുറച്ചും കൂടെ വോളിയം ആയതുപോലെ എനിക്ക് തോന്നി കേട്ടോ. അതുപോലെ തന്നെ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളിത് റിപ്പീറ്റായിട്ട് ചെയ്യണം കേട്ടോ. റിപ്പീറ്റായിട്ട് ചെയ്യണമെന്ന് വെച്ചാൽ അടുപ്പിച്ചടുപ്പിച്ച് ചെയ്യണമെന്നല്ല, ആഴ്ചയിലൊരു 2 ദിവസം വെച്ചൊക്കെ ചെയ്യുവാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പം മുടി കുറേ മുടി കൂടിയ പോലെയുള്ളൊരു ഫീലിംഗ് ആണ്. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം എനിക്ക് മുടി കുറച്ചും കൂടെ വോളിയം കൂടി, മുടിക്ക് കുറച്ചുകൂടെ വോളിയം കൂടി കേട്ടോ. അപ്പം എല്ലാവരും ഈ ഒരു പ്രോട്ടീൻ ഹെയർ മാസ്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല റിസൾട്ട് ആയിരിക്കും കേട്ടോ. കാരണം ഇതെനിക്ക് ഞാനിപ്പോൾ ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിന് തലേദിവസം ചെയ്യുന്നൊരു ഹെയർ പാക്കാണിത്. അപ്പം നല്ല റിസൾട്ടാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.